നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ചിരി, മന്ദസ്മിതം, പുഞ്ചിരി, പൊട്ടിച്ചിരി ഇവ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ചിരി, മന്ദസ്മിതം, പുഞ്ചിരി, പൊട്ടിച്ചിരി ഇവ സാധാരണ വാക്കുകൾ പോലെ തോന്നുന്നുവെങ്കിലും ജീവിതത്തിൽ വലിയൊരു അർത്ഥം വഹിക്കുന്നുണ്ട്. മന്ദസ്മിതം എന്ന് പറയുന്നത് ജീവിതത്തിൽ പലപ്പോഴും വാക്കുകളേക്കാൾ ഒരു ചെറിയ മന്ദസ്മിതം കൊണ്ട് നമുക്ക് വലിയ ഒരു ആശയം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നു. മാത്രമല്ല, അത് നമുക്ക് നമ്മുടെ ഒപ്പമുള്ളവർക്ക് ഞാൻ നിന്നോട് വിരോധത്തിലല്ല എന്നും നിൻ എനിക്ക് നിന്നെ മനസ്സിലാക്കാം എന്നും പറയുന്നൊരു സൂചന കൂടിയാണ്. ജീവിതത്തിലെ സാധാരണ ദിവസങ്ങളെയും സൗന്ദര്യമാക്കുന്ന ചെറിയ പ്രകാശം തന്നെയാണ് പുഞ്ചിരി അല്ലെങ്കിൽ മന്ദസ്മിതം. മറ്റൊരാളെ കാണുമ്പോഴോ ഒരു നല്ല അനുഭവം വരുമ്പോഴോ സ്വാഭാവികമായി വിരിയുന്ന ഒരു ഭാവമാണ് പുഞ്ചിരി. അത് ഹൃദയം നിറഞ്ഞ പോസിറ്റീവ് എനർജിയാണ്, മറ്റുള്ളവരിലേക്ക് പരക്കുന്നതും ആണ്. ജീവിതത്തെ ഭാരം പോലെ കാണാതെ ലാളിത്യം കൊണ്ട് നേരിടാനുള്ള ശക്തി പുഞ്ചിരി നമ്മെ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളുമായോ കുടുംബത്തോടൊപ്പമോ പങ്കിടുന്ന നിമിഷങ്ങളിൽ വരുന്ന ഒരു അവസ്ഥയാണ് ചിരി. ജീവിതത്തിലെ മാനസിക ഭാരങ്ങൾ ചിരി കുറയ്ക്കുന്നു. ചിരി ഒരു പ്രകൃതിദത്ത ഔഷധമാണ്. അത് സ്ട്രെസ്സ്, വിഷാദം, ഭയം എന്നിവയെ കുറയ്ക്കുന്നു. ചിരിയിലൂടെ മനസ്സിൽ ഒരു ശാന്തിയും ഐക്യവും ഉണ്ടാകുന്നു. ചിലപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം വരുന്ന ഒരു വികാരമാണ് പൊട്ടിച്ചിരി. അത് സ്മരണകൾക്കും ബന്ധങ്ങൾക്കും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നൊരു അടയാളമാണ്. പൊട്ടിച്ചിരി നമ്മെ ശിശുവിൻ്റെ നൈർമല്യം ഓർമ്മിപ്പിക്കുന്നു. അതായത് മനസ്സിലൊരു ഭാരവുമില്ലാത്ത അവസ്ഥ. ജീവിതമായി ബന്ധപ്പെടുത്തിയാൽ മന്ദസ്മിതം ജീവിതത്തിൻ്റെ ലാളിത്യം, പുഞ്ചിരി സന്തോഷത്തിൻ്റെ പങ്കുവെപ്പ്, ചിരി മനസ്സിൻ്റെ മരുന്ന്, പൊട്ടിച്ചിരി നിമിഷങ്ങൾ മറക്കാനാവാത്ത സ്മരണകളാക്കുന്ന ശക്തി ഇവയാണ്. ജീവിതം മുഴുവനും കണ്ണീരും വിഷമവും നിറഞ്ഞതാണെന്ന് തോന്നിയാലും ഓരോ ദിവസവും ചെറിയൊരു മന്ദസ്മിതം, പുഞ്ചിരി, ചിരി, പൊട്ടിച്ചിരി ഇവ ചേർത്ത് ചേർന്ന് കഴിഞ്ഞാൽ ജീവിതം തികച്ചും മാറിമറിയും. ഈ അവസ്ഥകളൊക്കെ ജീവിതത്തെ ജീവിതത്തിൻ്റെ കോണിൽ നിന്ന് നോക്കിയാൽ എങ്ങനെ കാണാമെന്ന് നോക്കാം. ജീവിതം മന്ദസ്മിതത്തെ ഒരു സൗമ്യതയുടെ ഭാഷയായി കാണുന്നു. കാറ്റിൻ്റെ മൃദുതാളം പോലെ അത് ജീവിതത്തിൽ അതിരുകൾക്കപ്പുറവും പോകാതെ സമാധാനത്തോടെ ഉള്ളൊരു അവസ്ഥയാക്കുന്നു. ജീവിതം പുഞ്ചിരിയെ പ്രകാശത്തിൻ്റെ വിത്തായി കാണുന്നു. ഇത് ജീവിതത്തിൻ്റെ സന്ദേശം തരുന്നു. ഇരുളുകൾക്ക് മീതെ പ്രകാശം തെളിയിക്കാൻ എപ്പോഴും ചെറിയൊരു സന്തോഷം മതി എന്ന ഒരു മെസ്സേജാണ് നമുക്ക് തരുന്നത്. ജീവിതം ചിരിയെ ഹൃദയത്തിൻ്റെ മരുന്നായി കാണുന്നു. ചിരി ജീവിതത്തോട് പറയുന്നു, വേദനകൾ ഉണ്ടാകാം, പക്ഷേ നീ ചിരിച്ചാൽ അവ കുറയും, വഴികൾ ഭാരം കുറയുകയും ചെയ്യും.
ജീവിതം പൊട്ടിച്ചിരിയെ ശുദ്ധമായ സ്വാതന്ത്ര്യമായി കാണുന്നു. അത് ജീവിതത്തിൻ്റെ നിലവിളി, ഒരു കുഞ്ഞുപോലെ ആയിക്കോളൂ നീ, ലോകം മുഴുവനും നിൻ്റെ ചിരിയിൽ മുഴങ്ങട്ടെ എന്ന് കാണിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ജീവിതം ഇവയെ നമ്മുടെ യാത്രയെ ലാളിത്യത്തോടെ, പ്രകാശത്തോടെ, ഭാരം കുറച്ച് സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂട്ടുകാരായി കാണുന്നു. മന്ദസ്മിതം ഹൃദയത്തെ ശാന്തമാക്കുന്നു, എന്നാൽ പുഞ്ചിരി സന്തോഷം പകരുന്നു. ചിരി ബന്ധം വളർത്താനും പൊട്ടിച്ചിരി നിമിഷം അനശ്വരമാക്കുവാനും നമ്മെ സഹായിക്കുന്നു. അതായത് നമ്മുടേതായ ചെറിയൊരു ചി ചിരിയും പുഞ്ചിരിയും പോലും മറ്റൊരാളുടെ ഹൃദയത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.